വാത്സല്യമുള്ളവരെ, പാതി നോയമ്പിൻ്റെ പ്രധാന ശുശ്രൂഷ എന്ന് പറയുന്നത് Sleeba ആഘോഷവും Sleeba ദേവാലയത്തിൻ്റെ മധ്യത്തിൽ നാട്ടിയിരിക്കുന്ന മിനർത്തോയിൽ പ്രതിഷ്ഠിക്കുന്നതുമാണ്. ദൈവം മോശയിൽ കൂടി കൽപ്പിച്ചു, മേലാകാശത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലുമുള്ള യാതൊന്നിൻ്റെയും പ്രതിമയുണ്ടാക്കി വന്ദിക്കുകയോ സേവിക്കുകയോ ആരാധിക്കുകയോ ചെയ്യരുത് എന്ന്. അങ്ങനെയാകുമ്പോൾ ഈ പ്രതിഷ്ഠ എന്താണ്? ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞ ദൈവം തന്നെയാണ് ഇസ്രായേൽ മക്കളുടെ കനാൻ നാട്ടിലേക്കുള്ള പ്രയാണത്തിൽ പാളയത്തിൽ പാമ്പുകടിയുണ്ടായി. അവരുടെ ഇടയിൽ ജനം മോശയോട് നിലവിളിച്ചു. മോശ ദൈവത്തോട് നില ചോദിച്ചു. ദൈവം പറഞ്ഞു, നീ ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കണം, പാളയത്തിൻ്റെ നടുവിൽ നാട്ടണം. പാമ്പുകടിയേറ്റ് മരിക്കുന്ന മരിക്കാൻ പോകുന്നവർ പിച്ചള സർപ്പത്തെ നോക്കിയാൽ രക്ഷപ്പെടും എന്ന്. അങ്ങനെ അവർക്കതൊരു രക്ഷയുടെ അടയാളമായി, മുദ്രയായി മാറുകയായിരുന്നു. ഇത് തന്നെയാണ് കർത്താവ് പറഞ്ഞു, പാളയത്തിൽ മോശ പിച്ചള സർപ്പത്തെ നാട്ടിയതുപോലെ മനുഷ്യപുത്രനും നാട്ടപ്പെടും എന്ന്. ഈ പ്രതിഷ്ഠ കർത്താവിൻ്റെ Sleeba കർത്താവിൻ്റെ പ്രതീകമാണ്, അടയാളമാണ്. പിതാക്കന്മാർ പറയാറുണ്ട്, ഇത് മനുഷ്യപുത്രൻ ഭൂമിയുടെ മധ്യത്തിൽ നാട്ടപ്പെട്ടതുപോലെ നോമ്പിൻ്റെ മധ്യത്തിൽ, അത് നമ്മുടെ പ്രാർത്ഥനയിലും സൂചിപ്പിക്കുന്നുണ്ട്, നോമ്പിൻ്റെ മധ്യത്തിൽ ദേവാലയത്തിൻ്റെ മധ്യത്തിൽ ഇത് പ്രതിഷ്ഠിക്കുകയാണ്. ഈ പ്രതിഷ്ഠ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലും ആയിത്തീരുമ്പോഴാണ് ഇതൊരനുഗ്രഹവും ഇതൊരനുഭവവുമായി തീരുന്നത് എന്ന് ഓർപ്പിക്കുന്നു. ഇത് കർത്താവിനെ വന്ദിക്കുന്നതിൻ്റെ, കർത്താവിനെ ചുംബിക്കുന്നതിൻ്റെയൊക്കെയും പ്രതീകമാണ്, അടയാളമാണ്. ഈ കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുക. സ്ലീബായെ
നിപ്പാനായി ഹെലനീരാജ്ഞി നൃപപട്ടണമാം റോമയിൽ നിന്നേറുശലേമാർന്നു യൂദന്മാരെ കൂട്ടിച്ചൊന്നേവം കാണിച്ചിടുവിൻ Sleeba ഞങ്ങൾക്കുണ്ടൊരു പ്രമുഖൻ നീ, അവനോടൊരാഞ്ഞ മിശിഹാതൻ സ്ലീബായ മരം സ്ഥാനം കാണിക്കും. ഹാലേലൂയ എന്നവരുര ചെയ്തു. അമ്മാനുവേൽ ദേവേശൻ
തരുവിൽ തൂങ്ങി ഈർഷാദായി തനയൻ വീരൻ തല താഴ്ത്തി മരിച്ചു. ആത്മം മാത്രം തരുവിൽ കൈവിട്ടു. നിജസാരാംശം
മേലിൽ നിവസിച്ചു. വേർപെട്ടാൻ നിസ്സാരമാ
ശുഭകോലാബോലബ്രോവൽ റൂഹോ കാദീശോ.
ബലഹീനം പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും ലോകങ്ങളുടെ ചൊരിയപ്പെടുമാറാകണമേ.
ഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിൽ വന്ന് വന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ആമേൻ.
ബാർക്കുമോർ ഞങ്ങളുടെ ദൈവമാകുന്ന മിശിഹാ തമ്പുരാനെ, ദീർഘദർശിമാരുടെ തലവനായ മോശയുടെ വടിയുടെ രഹസ്യം നിന്നെ സൂചിപ്പിച്ചു. ഇസ്രായേൽ പാളയത്തിന്റെ നടുവിലത് നാട്ടപ്പെട്ടപ്പോൾ രക്ഷാകരമായ നിന്റെ സ്ലീബായെ അത് സൂചിപ്പിച്ചു. കർത്താവേ, ഇപ്പോൾ പരിശുദ്ധ സഭ ഇതാ പരിശുദ്ധ നോമ്പിൻ്റെ മധ്യത്തിൽ അതിൻ്റെ പ്രജകളുടെ സംരക്ഷണത്തിനും സംവത്സരത്തിൻ്റെ അനുഗ്രഹത്തിനും ഫലമൂലാദികൾ അനുഗ്രഹിക്കപ്പെട്ട എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കപ്പെടേണ്ടതിനും ശിക്ഷകളിൽ നിന്നും കോപത്തിൻ്റെ വടികളിൽ നിന്നുള്ള സംരക്ഷിക്കും വേണ്ടി ജീവദായകമായ നിന്റെ സ്ലീബായെ ഞങ്ങൾ ആഘോഷിക്കുന്നു. ഞങ്ങളിപ്പോഴും എപ്പോഴും എന്നേക്കും നിന്നെ നിന്റെ പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും സ്തോത്രം ചെയ്ത് മഹത്വപ്പെടുത്തുമാറാകണമേ. ഓശോ വബുകൂല സുബാലവൽമേ.
ആമേൻ.
ഞങ്ങളുടെ ശത്രുക്കളെ നിന്നാൽ ഞങ്ങൾ കുത്തിമുറിക്കുകയും ഞങ്ങളുടെ എതിരാളികളെ നിന്റെ നാമം മൂലം ഞങ്ങൾ ചവിട്ടുകയും ചെയ്യും. സൗഖ്യം പിത്തള സർപ്പത്തെ വീക്ഷിച്ചുളവാക്കിയ പോൽ
പത്തെ വീക്ഷിച്ചുളവായതുപോൽ സ്ലീബായിനത് ചെയ്യുന്നു, രോഗശമനം നേടുന്നു. കരുണാസാഗരമാം നാഥ പ്രാർത്ഥിച്ചടിയാരോതുന്നു.
സാഗരമാനാഥ പ്രാർത്ഥിച്ചടിയാരോ കുറേ ലാ യേസോ കുറേ ലാ
ആയിസോ റീ ലായിസോ.
കുറേ
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും നടിലാങ്ങളും വന്നേക്കും ശ്രീപ്രമാറാകണമേ. ആമേൻ.
ഞങ്ങളുടെ ദൈവമായ മിശിഹാ തമ്പുരാനെ, ഞങ്ങൾ നിഗളത്തിൽ നിന്നും പ്രശംസയിൽ നിന്നും വെടിപ്പാക്കപ്പെട്ട് നിന്റെ വിശുദ്ധന്മാരെ ദീർഘദർശിമാർ മുഖാന്തരം സൂചിപ്പിക്കപ്പെട്ടുള്ള നിന്റെ വിശുദ്ധ രഹസ്യങ്ങളുടെ സ്മരണയെ അനുഷ്ഠിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ജീവദായകമായ നിന്റെ Sleeba യുടെ രക്ഷാകര അടയാളം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സ്ഥാപിക്കണമേ. അതിനെ ദർശിക്കുന്നതിനാൽ ഞങ്ങളുടെ മനസ്സ് വെടിപ്പാക്കപ്പെടുകയും അതിനെ വന്ദിക്കുന്നതിനാൽ ഞങ്ങളുടെ വിചാരങ്ങൾ വിശുദ്ധമാക്കപ്പെടുകയും ചെയ്യുമാറാകണമേ. സർവ്വദുഷ്ടഗണങ്ങളും ഞങ്ങളിന്ന് ഓടിപ്പോകുമാറാകണമേ. നിന്റെ Sleeba യുടെ അടയാളത്താൽ വഞ്ചനയുടെ ആത്മാക്കൾക്കെതിരായി ഞങ്ങളെ ഭീകരന്മാരാക്കി തീർക്കണമേ. കർത്താവെ, ഞങ്ങൾ നിന്നെ നിന്റെ പിതാവിനെയും വിശുദ്ധ റൂഹായെയും ഇപ്പോഴും എപ്പോഴും എന്നേക്കും വന്ദിച്ച് പുകഴ്ത്തുമാറാകണമേ. ബാറക്കുമോർ ഹോശോ വബ്കുനസ്ബാൻ.
അവനിൽ സൂക്ഷിച്ച് അവനിൽ ശരണപ്പെടുവീൻ, നിങ്ങൾ ലജ്ജിക്കേണ്ടി വരികയില്ല. നോമ്പിൻ മധ്യേ ജീവിതമാ സ്ലീബായിൻ വിജയ പതാക നൽകിയ രക്ഷാകരനെ നീ അവതാരം വിസ്മയനീയം കരുണാസാഗരമാനാഥ പ്രാർത്ഥിച്ചടിയാരോ കുറേ പൂർവിക ദീർഘദർശിമാരാൽ സൂചിക്കപ്പെടുന്നവനും പാളയമധ്യത്തിൽ നാട്ടിയ പിത്തള സർപ്പം മൂലം മോശ ദൃഷ്ടാന്തപ്പെടുത്തിയവനുമായ ദൈവമേ, നീ സ്ലീവാമേൽ ഉയർത്തപ്പെട്ടപ്പോൾ നിന്നെ ആരാധിക്കുവാനായി സൃഷ്ടികളെ നീ ആകർഷിച്ചു.
നോമ്പിൻ മധ്യേ ജീവിതമാ സ്ലീബായിൽ വിജയ പതാക നൽകിയ രക്ഷാകരനെ നിൻ അവതാരം വിസ്മയനീയം കരുണാസാഗരമാനാഥ പ്രാർത്ഥിച്ചടിയാരോതുന്നു.
ഫറവോനെയും അമാലേക്കിനെയും നീ നശിപ്പിച്ചു. കർത്താവേ, നിന്റെ സ്ലീവായുടെ പാർശ്വങ്ങളിൽ ഞങ്ങളെ മറക്കണമേ. കർത്താവേ, അബ്ഗാർ രാജാവിൻ്റെ അപേക്ഷ കേട്ട് വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അവനെ സ്വസ്ഥത നൽകിയതുപോലെ ബലഹീനരും പാപികളുമാകുന്ന നിന്റെ ദാസരാകുന്ന ഞങ്ങളുടെ നോമ്പും പ്രാർത്ഥനയും കൈക്കൊണ്ട് നിന്റെ സ്ലീബായാൽ ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ കർത്താവും എന്നേക്ക് ഞങ്ങളുടെ ദൈവവുമേ, നിന്റെ കരുണയാ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പരിഹരിക്കണമേ. മോറൻ വാലോഹാൻ ലവൽമേ.
എതിരാളികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ഞങ്ങളുടെ ശത്രുക്കളെ ലജ്ജിപ്പിക്കുകയും ചെയ്തവൻ നീയാകുന്നു.
ദുഷ്ടാത്മാവോടടരാട ശക്തി നരർക്കില്ലാത്തതിനാൽ നോമ്പും ജീവസ്ലീബായും നാഥൻ നമ്മൾക്കായി നൽകി സാഗരമാം നാഥ പ്രാർത്ഥിച്ചടിയാരോതുന്നു.
ദുഷ്ടാത്മാവോടടരാട ശക്തി നരർക്കില്ലാത്തതിനാ നോമ്പും ജീവാസ്ലീബായോ നാഥൻ നമ്മൾ കരുണാസാഗരമാം നാഥ പ്രാർത്ഥിച്ചടിയാരോ. കുറേ ലാ
ആയിസോ. പ്രിയ
കുറേ
പാർക്കുമോർ പിത്തള സർപ്പത്താൽ സൂചിപ്പിക്കപ്പെടുകയും ഉപമിക്കപ്പെടുകയും ചെയ്ത മശിഹാ തമ്പുരാനെ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പാപത്തിൻ്റെ മരണകരമായ വിഷം ഞങ്ങൾ നീക്കിക്കളഞ്ഞ് സാത്താൻ്റെ ദംശനങ്ങളിൽ നിന്നും ഞങ്ങളുടെ ആത്മശരീരങ്ങളെ സുഖപ്പെടുത്തണമേ. ആ പിത്തള സർപ്പം അതിൻ്റെ ദുഷ്ട അതിൻ്റെ ദൃഷ്ടി ഉറപ്പിക്കുന്നവരെ സുഖപ്പെടുത്തിയിരുന്ന പോലെ കർത്താവേ, ഞങ്ങളുടെ ദൃഷ്ടി നിന്നിലും നിന്റെ Sleeba യിലും പതിഞ്ഞിരിക്കുന്നതിനാൽ ഞങ്ങളുടെ വേദനകളെയും രോഗങ്ങളെയും സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ കണ്ണുകൾ നിന്നിൽ പതിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ശരണവും പ്രത്യാശയും സദാ നിന്നിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ജീവന്റെ രക്ഷിതാവും ഉദ്ധാരകനുമായി നിന്നെ ഞങ്ങൾ അറിയുകയും ചെയ്യുന്നു. നിനക്ക് നിന്റെ പിതാവിനും വിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ കരേറ്റുന്നു. ബാറക്കുമോർ ഹോശോ കുലസ്ബാൻ ലോൽമീ.
നിന്റെ രക്ഷയിൻ പരിചയം എനിക്ക് നീ നൽകി. നിന്റെ വലത് കൈ എന്നെ സഹായിക്കുകയും നിന്റെ ശിക്ഷണത്തിൽ എന്നെ വളർത്തുകയും ചെയ്യണമേ.
ദുഷ്ടാത്മാവിൻ സേവൻ ആത്മീയം ജീവൻ നേടാ നോമ്പിൻ നടുവിൽ ജീവതമാ സ്ലീബായെ രക്ഷകനേകി സാഗരമാം നാഥ പ്രാർത്ഥിച്ചടിയാരോതുന്നു.
ദുഷ്ടാത്മാവിൻ സേനകൾ ആത്മീയം ജീവൻ നേടാ നോമ്പിൻ നടുവിൽ ജീവതമാ Sleeba കരുണാസാഗരമാം പ്രാർത്ഥിച്ചടിയാരോ. കുറേ ലാ ഈസോ കുറേ
ആയിസോ. പ്രിയ ആയിസോ.
കുറേ
ആയിസോ.
ഔദുമലാഖേ എന്നുള്ളതിൻ്റെ മലയാള ശീലുകൾ ചൊല്ലുമ്പോൾ മലയാളത്തിൽ പ്രതിവാക്യം: ദൈവമേ നീ പരിശുദ്ധൻ, ബലവാനേ നീ പരിശുദ്ധൻ, മരണമില്ലാത്തവനെ നീ പരിശുദ്ധൻ, ഞങ്ങൾക്കായി ക്രൂശേറ്റവനെ കൃപ ചെയ്യണമേ എന്നുള്ള നിർത്തുകൾ ചൊല്ലാവുന്നതാണ്. ദൂതന്മാർ സേ
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ക്രോവേ മാർവാ ധോനോനേ
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
സ്രാബികൾ ഗാദി ശാർവോനേ
മരണമില്ലാത്തവനേ, നീ പരിശുദ്ധൻ.
പാപികളനുതാപത്തോട പ്രാർത്ഥിച്ചോതുന്നു.
ഞങ്ങൾക്കായി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഭീമയർ ഹാലൽ ചൊൽവോനേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ആത്മീയർ സ്ലാ ബോനേ.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
മൺമേയരാകോ ഷിബോനേ.
മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു.
മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു.
വിശ്വാസിനിയാം തിരുസഭതൻ സുതരാർത്ഥിക്കുന്നു.
ഞങ്ങൾക്കായി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
മേലുള്ളോർമാ നീബോനേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
മധ്യമർകീർത്തി ക്കുന്നോനേ.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
കീഴുള്ളോർക്കോ പോന്നോനേ.
മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു.
പാപികളനുതാപത്തോട പ്രാർത്ഥിച്ചോതുന്നു.
ഞങ്ങൾക്കായി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
നാഥാ കൃപ ചെയ്തിടണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
നാദകർമാർദ്ദനകൾ നീ കൈക്കൊണ്ടു കാവ ചെയ്തിടണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ശ്രേഷ്ഠാവേ തേ സ്തോത്രം.
പാപികളായ ഞങ്ങളുടെ മേൽ അനുഗ്രഹം കരുണയും ഇപ്പോഴെപ്പോഴും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ബാറക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരുടെ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടങ്ങളിൽ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യക തമ്പുരാന്റെ അമ്മേ, പാപികളായ
പട്ടണമാം റോമയിൽ നിന്ന് യെരൂശലേമാർന്നു യൂദന്മാരെ കൂട്ടിച്ചൊന്നേവം കാ
വെല്ലും ശത്രുക്കളെ നിന്നാൽ ഞങ്ങൾ ഹല്ലേലൂയ. ദേഷികളെ മതിച്ചിടും നിന്നാമത്തിൽ.
തൽമിദോശ പോലെ പോലെ പുറവൽ റൂഹോക്കാദീശോ സ്ലീബാവെന്നു വല്ലുന്നു സ്ലീബാവിദ്വേഷിയവെന്നു സ്ലീബായെ സാക്ഷിച്ചോർക്കായി
സാക്ഷിച്ചോർക്ക സ്ലീബായാകട്ടെ
സ്തോമൻ കാലസ്കുറിയലായി നാഥൻ കൂട്ടായുള്ളതിനാൽ ദുഷ്ടനെ നാം
പേടിക്കില്ല. തന്റെ വ്യാജധാരികള നമ്മൾക്കുന്നതിയുണ്ടാകും. പാറയ്ക്കും
സ്ലീബായെ തോളിൽ താങ്ങി
നിന്നും പോയോ മൃതനസ്തികളിന്മീത് ചൊരിയട്ടെ കരുണാപാനിനി മുറിയോറാഹിമേ.
യെരൂശലേം ഗോൽഗോഥായിൽ
ഈശോ സ്തോത്രം. പാറപിളർന്നു തൻ ധ്വനിയാൽ മൃതരെ, പാറപിളർന്നു തൻ ധ്വനിയാൽ മൃതരെ.